ആപ്പിൾ, ലോക ടെക് ഭീമൻ. ആ ഭീമൻ ഇപ്പോൾ ഇന്ത്യയെ തങ്ങളുടെ പുതിയ സാമ്രാജ്യമാക്കി മാറ്റുകയാണ്. വിൽപ്പനയിലും നിർമ്മാണത്തിലും ആപ്പിൾ ഇന്ത്യയിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യയിൽ നിന്ന് മാത്രം ആപ്പിൾ നേടിയത് ഏകദേശം 9 ബില്യൺ ഡോളറാണ്. അതായത് ഏകദേശം 75,000 കോടി രൂപ. ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ 13% കൂടുതലാണ്. ലോകവിപണിയിൽ മൊബൈൽ വിൽപ്പന കുറയുമ്പോഴാണ് ഇന്ത്യയിൽ ആപ്പിളിന്റെ ഈ വമ്പൻ കുതിപ്പ്. ഈ വിജയത്തിന് കാരണം ഐഫോണുകൾ മാത്രമല്ല, മാക്ബുക്കുകൾക്കും ഇന്ത്യയിൽ ആവശ്യക്കാർ ഏറെയാണ്. വിൽപ്പന കൂട്ടാൻ പുതിയ തന്ത്രങ്ങളുമായി ആപ്പിൾ മുന്നോട്ടു പോവുകയാണ്. മുംബൈക്കും ഡൽഹിക്കും പിന്നാലെ ഇപ്പോൾ ബെംഗളൂരുവിലെ ഹെബ്ബാളിലും പുണെയിലെ കൊറേഗാവ് പാർക്കിലും രണ്ട് പുതിയ സ്റ്റോറുകൾ തുറന്നിരിക്കുന്നു. കൂടുതൽ സ്റ്റോറുകൾ ഉടൻ വരുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ ഇപ്പോൾ വെറുമൊരു വിപണി മാത്രമല്ല, ആപ്പിളിന്റെ ഒരു പ്രധാന നിർമ്മാണ കേന്ദ്രം കൂടിയാണ്. ഇന്ന് ലോകത്ത് നിർമ്മിക്കുന്ന ഓരോ 5 ഐഫോണുകളിലും ഒന്ന് മെയ്ഡ് ഇൻ ഇന്ത്യ ഐഫോണാണ്. ചൈനയെ ആശ്രയിക്കുന്നത് കുറച്ച് ഇന്ത്യയെ ഒരു ഗ്ലോബൽ പ്രൊഡക്ഷൻ ഹബ്ബാക്കി മാറ്റുകയാണ് ടിം കുക്കിന്റെ ലക്ഷ്യം. നിലവിൽ അമേരിക്ക, ചൈന, ജപ്പാൻ എന്നിവയ്ക്ക് ശേഷം ആപ്പിളിന്റെ നാലാമത്തെ വലിയ വിപണിയായി ഇന്ത്യ മാറിയിരിക്കുന്നു. പ്രീമിയം ഫോണുകൾ വാങ്ങാൻ തയ്യാറുള്ള ഉപഭോക്താക്കളും പ്രാദേശിക നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാരും ഉള്ളതുകൊണ്ട് ഇന്ത്യയിൽ ആപ്പിളിന്റെ ഈ സുവർണകാലം തുടരുമെന്ന് ഉറപ്പാണ്.